സങ്കടങ്ങളിൽ കൂടെ നിൽക്കാൻ പറ്റണം. പെൺകുട്ടികളത് മനസ്സിലാക്കണം. കല്യാണം കഴിഞ്ഞ് 6 മാസം കൊണ്ട് ത്വലാഖ് വേണമെന്ന് പറയുന്ന എത്രയോ നമ്മുടെ ന്യൂജൻ പുതിയ പെണ്ണുങ്ങളും പുതിയാപ്പിളമാരുമുണ്ട്. ജീവിതം മടുക്കുന്നു എന്ന് പറയുന്നവർ ജീവിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്വപ്നം കണ്ടത് യാഥാർത്ഥ്യമാവാതെ വരുമ്പോ, ജീവിതത്തിന്റെ പച്ചയായ അനുഭവങ്ങൾ ഒരു വീടിനുള്ളിൽ ജീവിക്കാൻ തുടങ്ങുമ്പോ ഇത് സാധ്യമല്ലെന്നും ഞാൻ ഇതല്ല സ്വപ്നം കണ്ടതെന്നും എനിക്കിതല്ല വേണ്ടതെന്നും പറഞ്ഞ് അള്ളാഹു പവിത്രമാക്കിയ വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ, പൊട്ടിച്ചു മുറിച്ചു മാറ്റാൻ പറ്റാത്ത ഒരു ഉറപ്പുള്ള ബാന്ധവമാണ് നിങ്ങൾ നിക്കാഹിലൂടെ ചെയ്തു വെച്ചത് എന്ന് ഖുർആൻ പറഞ്ഞ ആ ബന്ധത്തെ നിസ്സാര കാരണം പറഞ്ഞ് എനിക്ക് ഡിവോഴ്സ് വേണം എന്ന് പറയുന്ന പെൺകുട്ടികളെ, അയ്യുമംറഅത്തിൻ സഅലത് സൗജഹ ത്വലാഖ, ഏതെങ്കിലും ഒരു പെണ്ണ് തന്റെ ഭർത്താവിനോട് അകാരണമായി നിസ്സാര കാരണങ്ങളുടെ പേര് പറഞ്ഞ് ത്വലാഖ് വേണമെന്നൊരു പെണ്ണ് ആവശ്യപ്പെട്ടാൽ ആ പെണ്ണിന് സ്വർഗത്തിന്റെ പരിമളം കിട്ടുക സാധ്യമല്ലെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.